പൂരമൊക്കെ തുടങ്ങി കുറച്ചു നേരമായി, പാട്ടായി, ഡാൻസായി, വേറെ കുറെ സ്പെഷ്യൽ മൊമെന്റ്സ് ഒക്കെ ആയി. പക്ഷെ ഇത് മാത്രം പോരല്ലോ.
ആര്യയുടെ dance കൂടി വേണം.
ആയ്.
ആര്യ അതാ
എന്നാ ശരി, ഞാൻ അങ്ങോട്ട്.
എന്നും ആര്യ dance കാണുന്നില്ല, ഇന്നും കൂടി കാണുക.
ആ
വേണ്ട, എന്നെ നിർത്തി അപമാനിച്ച സ്ഥിതിക്ക് ഇനിയിപ്പോ അത് വേണ്ട, ഞാൻ dance കളിക്കുന്നില്ല എന്ന് തീരുമാനിച്ചു. dance അല്ല, നമുക്ക് കുറച്ച് രസകരമായ എന്തെങ്കിലും കുറച്ച് കാര്യങ്ങൾ കൂടി വേണമല്ലോ.
ഓ
അപ്പൊ നമ്മൾ വിചാരിച്ചു പൂരക്കളിയായാണ്.
ഓക്കെ,
പക്ഷേ ഇവിടെ ഇരിക്കുന്നതൊക്കെ ഭയങ്കര കൊലകൊമ്പന്മാരാണ്. അതായത് കൗണ്ടർക്ക് മേലെ കൗണ്ടർ അടിക്കുന്ന ആൾക്കാരായതുകൊണ്ട് എനിക്ക് ഈ ഒരു പ്രത്യേക പരിപാടി ഹാൻഡിൽ ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ഇല്ല. അതുള്ള ഒരാൾ ഇവിടെ തന്നെയുണ്ട്, നമ്മുടെ ചാനലിൽ തന്നെയുണ്ട്.
ആ ശരി.
അതായത് നമ്മുടെ ബെസ്റ്റ് entertainment ഷോയ്ക്കുള്ള സ്റ്റേറ്റ് അവാർഡ് നേടിയ റെഡ് കാർപ്പറ്റ് എന്ന നമ്മുടെ അമൃത ടി വിയിലെ ഷോയുടെ ആങ്കർ സ്വാസിക ഇവിടെ ഇരിപ്പുണ്ട്.
മറ്റേ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയത് ഇപ്പോഴാ അറിഞ്ഞതല്ലേ?
അപ്പോ
അതിന്റെ എക്സ്പ്രഷൻ ഇപ്പോഴാണ് വന്നത്.
ആ
മനോഹരമായ ഈ ദൗത്യം, ഈ ഒരു പ്രത്യേകതര പരിപാടി സംഘടിപ്പിക്കാനുള്ള ദൗത്യം ഞാൻ സ്വാസികയ്ക്ക് കൈമാറുകയാണ്.
അപ്പൊ ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് സ്പെഷ്യൽ ആയിട്ടുള്ള ഗെയിംസ് ആണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഞാൻ അതിന്റെ ഗംഭീര സമ്മാനങ്ങളും ഉണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഒന്ന് സ്റ്റേജിലേക്ക് വരണേ.
ഓക്കേ.
അവ എല്ലാവരും കൂടി കളിച്ചിട്ടുണ്ടെങ്കിലേ ഇത് ഇത് ആരും ആരെങ്കിലും ഇത് ഇത് ജഡ്ജ് ചെയ്യേണ്ടത് ഏ
ആ ജഡ്ജി ചെയ്യാൻ ഞങ്ങളില്ലേ?
ഞങ്ങളില്ലേ, നമ്മൾ തന്നെ ജഡ്ജ് ചെയ്ത പോരെ?
ഞങ്ങളുണ്ടല്ലോ.
ഞങ്ങൾ രണ്ടുപേരും പോരാ,
അത് പോയല്ലോ.
പിന്നെ
നിങ്ങൾ അവതാരകര്
തലയ്ക്ക് മൂത്തൊരാൾ, തലയ്ക്ക് മൂത്ത
തലയ്ക്ക് മൂത്ത ആള് വേണം അല്ലേ?
തലക്ക് മൂത്തരാള് ജഡ്ജി.
തലയ്ക്ക് മൂത്തതാണെങ്കിൽ റിമിയ.
അത് ഞാൻ.
എന്നാ ഞാൻ ആദ്യം പോവാ, തലയ്ക്ക് മൂത്തല്ലേ.
ഏ അല്ല അല്ല, ഇവിടെ ജഡ്ജ് ചെയ്യാൻ ഒരാൾ വേണം റമി.
അപ്പൊ സലീമേട്ടനെ ജഡ്ജ് ചെയ്യണമെന്നാണോ പറയുന്നത്?
അതെ അതെ.
അതെ, ഓക്കെ.
ആഗ്രഹം സഹായിച്ചു കൊടുത്തേക്കാം.
തലയ്ക്ക് മൂത്ത ആളോട്
ആ
യെസ്, ബാക്കി എല്ലാവരും
ഭ്രാന്ത് മൂത്ത ആൾ വരും.
വാ റിമി, നമ്മൾ ഒറ്റ കെട്ടായിട്ട് നിൽക്കണം കേട്ടോ.
വന്നോളൂ.
എന്താ?
അവര് വേറെ ടീം, നമ്മൾ വേറെ ടീം.
ആ ശരി, നമ്മൾ ജയിക്കുന്ന ആൾക്കാർ,
ആ
ഓ, നമ്മൾ വേറെ ടീമാ.
ഉറപ്പുള്ള ആൾക്കാർ ഒരു സൈഡില്.
ആ
അപ്പൊ ഇതില് ഞാൻ ഒരു ഒരു പാട്ട് പറയും.
ശരി
അത് നിങ്ങൾ അഭിനയിച്ച് ഫലിപ്പിച്ച് ഇവർ ഓപ്പോസിറ്റ് ടീമിലുള്ളവർ അത് ഏത് പാട്ടാണ് നിങ്ങൾ അഭിനയിക്കുന്നതെന്ന് അവരെ ഐഡന്റിഫൈ ചെയ്യണം.
പെണ്ണാളെ പെണ്ണാളെ
നമ്മള് നമ്മൾ നോർമൽ ദംഷ്രാറ്റ്സ് ഒക്കെ കളിക്കില്ല, അത് സിനിമ പേര് വെച്ചിട്ടായിരിക്കും.
ശരി, അത് അത് പാട്ട് കാണിക്കണോ?
ആ പാട്ട് അഭിനയിച്ച് കാണിക്കണം,
ആ അത് പാട്ട് അത് പാട്ട് കാണിക്കാൻ വെച്ച് വെറുതെ നിന്നിട്ട് ഇങ്ങനെ കാണിച്ച പോരാ. അതൊരു ഒരു റൊമാൻറ്റിക് song ആണെങ്കിൽ നിങ്ങൾ ആ റൊമാൻസിലേക്ക് ഇങ്ങനെ
ആ, അത് അപ്പോഴത്തേക്ക് അവർ മനസ്സ് അത് മനസ്സിലാക്കി
അഭിനയിച്ച് കാണിക്കണം.
അഭിനയിച്ച് അത്
എടുക്കണം.
റൊമാൻറ്റിക് song ആണോ?
ആ ആരെ വേണം?
ആളെ മാറ്റിയെടുക്കാൻ പറ്റുമോ?
പിഷുവിന് ആരെ വേണം?
ഏ എനിക്ക് റീമി മതി.
അതല്ലേ തന്നിരിക്കണേ.
ആ
വല്ലാണ്ട് എനിക്ക് ചങ്കിക്കൊണ്ടു കേട്ടോ. ഇത്ര പേര് ടീം ഒന്നാന്ന് പറഞ്ഞിട്ട് റൊമാൻസ് വേണമെന്ന് പറഞ്ഞപ്പോ പെട്ടെന്ന് ആളെ ആയതുകൊണ്ട്
ഏ അല്ല അല്ല, അയ്യോ അയ്യോ, ഞാൻ ചോദിച്ചാ അങ്ങനെ ഒരാളെ മാറ്റിയെടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചത് മാറ്റിയെടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ടെങ്കിൽ jayasurya ചിലപ്പം sivada യെ മാറ്റി റിമീനെ എടുക്കുമെന്ന് പേടിച്ചിട്ട് ഞാൻ ചോദിച്ചതാ.
ഓ, മാത്രല്ല മാത്രല്ല
പേടിച്ച് പോലെ മുത്തേ, പൊന്നെ
പേടിച്ചു പോയി.
റിമിക്കൊരു ഓപ്ഷനും ഉണ്ട്, റിമിക്കൊരു ഓപ്ഷനും ഉണ്ട് വിഷുവിനെ മാറ്റാനും.
പേടിക്കല്ലേ. ആ ആ ആ
അതെ അതെ അതെ.
അതെ,
മനസ്സിലായ?
ആ
ആ
നിങ്ങൾ കൈ ഒഴിഞ്ഞാ അറിയാലോ.
നോക്കാം നോക്കാം.
ആ അപ്പൊ സമ്മാനം എന്താണെന്നറിയോ? ഒന്നാം സമ്മാനം ഒരു നല്ലൊരു വാച്ച് ആയിരിക്കും അല്ലേ? അതെ, വാച്ചാണ്.
അങ്ങനെയോ?
ശരി,
രണ്ടാം സമ്മാനം ഒരു മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ് ആണ്.
അതൊന്നും കിട്ടിയില്ല പറഞ്ഞാൽ മതിയായിരുന്നു.
മൂന്നാം സമ്മാനം ഒരു ജ്വല്ലറി ആണ്. അത് ചിലപ്പോ ബ്രേസ്ലെറ്റ് ആവും, റിംഗ് ആയിരിക്കും.
ശരി,
എന്റെ തരൂല, വേറെ ആയിരിക്കും.
ആ ശരി
ഈ മൂന്ന് സമ്മാനവും നിലവിൽ ഇപ്പൊ എനിക്ക് ആവശ്യമുള്ളതായതുകൊണ്ട് ഞാൻ ഈ മത്സരത്തിൽ ശരിക്കും അറിഞ്ഞു കളിക്കും.
ഓ അത് മതി.
Very good, very good, very good.
Thank you, thank you.
അതാണ് നമുക്ക് വേണ്ടത്. പിന്നെ ഈ കളിയുടെ നിയമങ്ങൾ കളിയുടെ ഇടയിൽ വെച്ചിട്ട് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം എനിക്കുണ്ട്. അപ്പൊ ഞാൻ അപ്പപ്പോ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ അപ്പപ്പോ സ്വിച്ച് ചെയ്ത്
ശരി, അപ്പൊ ഇതിൽ നിന്ന് ഇറങ്ങി പോകാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ടാവും.
കുഴപ്പമില്ല, എന്തായാലും ചേട്ടനെ അറിവില്ലാത്ത കൊച്ചല്ലേ.
ഓ, sorry, അത് മറന്നുപോയി.
നിങ്ങൾ അധികം തമാശ പറയാ, ജഡ്ജി ചിലപ്പോ ഇറങ്ങി പോകും.
ഇല്ല, കുഴപ്പമില്ല, അദ്ദേഹം ഉറങ്ങുക.
ഇറങ്ങിയില്ലെങ്കിൽ ഉറങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. നമുക്ക്
ആ, മൂപ്പരുടെ വിചാരം അനന്തപത്മനാഭൻ എന്നാ ഇരിപ്പൊക്കെ.
ഓക്കെ, അപ്പൊ നമുക്ക് തുടങ്ങാം.
തുടങ്ങിയാലോ?
Yes, ready.
Yes, തുടങ്ങാം.
ഓക്കെ.
നമുക്ക് രണ്ട് ടീമിന് ഒരു പേരിടാം അല്ലേ arya?
ആ, വേണം. വേണം, വേണം.
അപ്പൊ ടീം jayasurya ആൻഡ് sivada യ്ക്ക് ഞാൻ നൽകുന്ന പേരാണ് നെറ്റിപ്പട്ടം. ഓക്കെ, നെറ്റിപ്പട്ടം. പിഷാരടി ആൻഡ് റിമി ടോമിക്ക് ഞങ്ങൾ തരുന്ന ഏ?
പനമ്പട്ട. പനമ്പട്ട.
അല്ല, കുടമാറ്റം.
ആനപ്പിണ്ടം. ഏ?
കുടമാറ്റം.
കുടമാറ്റം.
അത് കലക്കി.
ഹലോ, നിർത്തണേ, ഹലോ, ഒന്ന് നിർത്തണേ, ഒന്ന് നിർത്തണേ. നിങ്ങൾ എന്തോ പരിപാടിയാണ് കാണിക്കുന്നത്?
എന്നാ വിഷയം?
ഞങ്ങളും ഈ പരിപാടിയുടെ ഭാഗമായിട്ട് വന്നതല്ലേ?
അതെ, രാവിലെ കണ്ടായിരുന്നു.
ഒന്നുമല്ലേ, സെക്യൂരിറ്റികളാണെങ്കിലും ഞങ്ങൾ ഈ പരിപാടിയുടെ ഒരു ഭാഗമാണോ?
ആണ്.
അപ്പൊ നിങ്ങൾ അങ്ങോട്ട് അങ്ങോട്ട് ടീമായിട്ട് മാറുക, ഞങ്ങളെ അങ്ങ് അകറ്റി നിർത്തുക, അത് ശരിയായ ഒരു നടപടിയല്ല.
നിങ്ങളൊരു പേരായിട്ട് മത്സരിക്കൂ, ഞങ്ങൾക്ക് എതിരില്ല.
അങ്ങനെയല്ലല്ലോ ഞങ്ങൾ അറിഞ്ഞത്, അങ്ങനെയല്ലല്ലോ.
പിന്നെ
ഇവിടെ വന്നു കഴിഞ്ഞാൽ പേരിനെ കിട്ടുമെന്നാണ് ഞങ്ങൾ അറിഞ്ഞത്.
ഇണയില്ലാതെ വിഷമിച്ചിരിക്കുന്ന ഒരു ഒറ്റക്കുരുവി ഉണ്ട്, എടുക്കാൻ പറ്റുമോ?
ആര്?
പച്ച ജുബയിട്ട് ദേ ഇരിക്കുന്നു. ആ ഒറ്റക്കുരുവിയെ ആർക്കെങ്കിലും വേണോ?
അത് പച്ചോലക്കിളിയാണത്.
അതെ അതെ.
എന്തായാലും നമുക്ക് ഗെയിമിന്റെ ഭാഗമാകാം.
അതാണ് നിങ്ങളിപ്പോ നമ്മളാക്കില്ലല്ലോ, നമ്മുടെ ഇവിടെ പേരില്ല.
നിങ്ങൾ നിന്നോളൂ, നിങ്ങളൊരു ജോഡി, മൂന്നാമത്തെ ജോഡി നിങ്ങൾ.
ഞങ്ങൾ ഒരു ജോഡി.
അല്ല, ഇവർക്ക് പേര് കൊടുക്കണ്ടേ അപ്പൊ?
ഇവരായിരിക്കും ജയിക്കാൻ പോണത്.
ആ, അവർക്ക് പേര്. ഓ, നിങ്ങക്ക് പേര് വേണല്ലേ?
ആ, പേര്
ഇവർക്ക് പേരാണ് ഉം,
നിങ്ങളെ ടീമിന്റെ പേരെന്താ?
ഞങ്ങള് കുടമാറ്റം.
ആ, അപ്പൊ പിന്നെ ഇത് വെഞ്ചാമരം.
ഞങ്ങൾ വെഞ്ചാമരം.
ആ, വെഞ്ചാമരം.
ഓക്കേ, ആ.
നെറ്റിപ്പട്ടം, കുടമാറ്റം, വെഞ്ചാമരം.
വെഞ്ചാമരാകുമ്പോ നമുക്ക് ഇഷ്ടമുള്ളപ്പോ വീശാലോ.
ഓക്കെ,
പ- പരിപാടി കഴിഞ്ഞിട്ട് പോയി വീശണേ.
അതെ അതെ.
ദേ, നിങ്ങൾക്കുള്ള നിങ്ങളാണ് ആദ്യം അഭിനയിക്കേണ്ടത്.
ഒരംഗത്തിന് തയ്യാറാവുന്നുണ്ടോ?
തയ്യാറാവണം.
ആ പിന്നെ ആവാലോ.
അതാവും.
ആ, റെഡി.
ഇതിങ്ങ്
ഒറ്റയ്ക്കല്ലല്ലോ, രണ്ടുപേരും.
ആ, ഡ്യുവറ്റ് ആണ്, ഡ്യുവറ്റ് അല്ലേ?
സംഭവം മനസ്സിലായല്ലോ? ദാ, നിങ്ങൾ ശ്രദ്ധിച്ച് ഇവരുടെ അഭിനയം കണ്ടോളൂ.
ശ്രദ്ധിച്ച് കണ്ടോളൂ.
ഞാൻ ദേ പ്രേക്ഷകർ കാണിച്ചു കൊടുക്കുകയാണ്.
ദൈവമേ, കിട്ടിയ
ആര് പറയും?
മധു സാർ.
നീ മധു പകരൂ.
അയ്യോ, വിശ്വസിക്കാൻ പറ്റുന്നില്ലേ?
ഭയങ്കര എളുപ്പമല്ലേ അത്?
ആണോ? ഭയങ്കര എളുപ്പമാണോ?
ഞങ്ങൾക്ക് ഇതൊക്കെ ഇടത്തെ കൈ ചെയ്യുമല്ലോ ഞങ്ങള്. ഞങ്ങൾ തമ്മിലുള്ള റാപ്പ് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല.
നിങ്ങൾക്ക്.
ബാ.
അതെ, ഈശ്വര, എനിക്ക് കിട്ടിയാ മതിയായിരുന്നു.
ആ
ഇപ്പൊ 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 ജയേട്ടൻ ആൻഡ് ടീമിന് ഒരു പോയിന്റ് കിട്ടിയിരിക്കുകയാണ്.
Okay.
വിഷുവിനും ഒരു പോയിന്റ് കിട്ടിയിരിക്കുകയാണ്.
ശരി.
നെറ്റിപ്പട്ടവും കുടമാറ്റവും ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്. ഇനി വരൂ, കുടമാറ്റം കം.
ആ, കണ്ടു, കാണിച്ചോ.
ഇത്തിരി പാടാ, ഇത്തിരി പാടാ.
ഒരു പാടുമല്ലേ, ഇപ്പൊ കാണിച്ചു തരാം.
ആ.
കാണിക്കട്ടെ?
ആ.
ആ.
ഞാനൊരു പാട്ട് പാടാമാണോ? ആ, മമ്മൂക്കയുടെ പടം. ആ ആ മറ്റേ ഷാജി പാപ്പന്റെ പോലത്തെ മീശല്ലേ?
മറ്റേ, പഴശ്ശി- ഛെ, ഈ അല്ലല്ലോ, മധുരരാജ.
പഴശ്ശി, ആ.
ആ,
ആ മറ്റേ മറ്റേ ഇത് മനസ്സിലായി.
ഇത്
പാണ്ടിമേളം.
നിങ്ങൾക്കും പറയാം, നിങ്ങൾക്കും പറയാം, കിട്ടുവാണെങ്കിൽ നിങ്ങൾക്കും പറയാം.
മുന്തിരി ചായ.
ആ കിട്ടി കിട്ടി.
അതാ
മോഹ മുന്തിരി ചായ എനിക്ക് പാട്ട് കിട്ടും.
ആ.
മോഹം അയ്യോ ഏതാണ് മോഹം മുന്തിരിച്ചാറിന്റെ തുടക്കം?
പാടി.
ആ, അത് തന്നെ.
പാട്ടുകാരില്ലേ സഹായിക്കൂ.
ആ മോഹ
മുന്തിരി വാറ്റിയ മോഹമുന്തിരി വാറ്റിയ.
നിങ്ങൾക്ക് പറയാം, നിങ്ങൾക്ക് ഗെയിം സമയമുണ്ട്.
അവര്
അതല്ലേ എടാ, നമുക്ക് സമ്മാനം ഉണ്ടെന്ന്.
നിങ്ങൾ പറഞ്ഞു, പറ.
അയ്യോ അവര് അവര് പറഞ്ഞു അവര് പറഞ്ഞു എന്താ പറഞ്ഞ?
ഇവര് പറഞ്ഞു ആദ്യം. മോഹമുന്തിരി
വാറ്റിയ രാവ്.
ആ അത് വാറ്റി. ഞങ്ങൾ മോഹം മുന്തിരി വരെ എത്തിയിരുന്നു. ഞങ്ങൾക്ക് വാറ്റാൻ പറ്റില്ല.
നിങ്ങൾ മുന്തിരി ഇട്ടിട്ട് കാര്യം, ഞങ്ങൾ വാറ്റി.
അവര് മുന്തി- ഇവര് വാറ്റി.
ഹലോ, ഞങ്ങൾ മോഹം മുന്തിരി എടുത്തു വെച്ചു, അവര് വാറ്റി കളഞ്ഞു.
മാറ്റി. അതെ, അപ്പൊ വാറ്റുന്നവർക്കാണ് ഇത്, പണിയെടുത്തവർക്ക് കൊടുക്കണം.
അതെ, മുന്തിരി ഹലോ ഹലോ, മുന്തിരി ഉണ്ടെങ്കിലേ വാറ്റാൻ പറ്റൂ.
അതെ അതെ അതെ.
അത് ഓട്ട
പകുതി പകുതി കൊടുക്കാം.
വാറ്റിയത് ഞാൻ കണ്ടില്ലേ?
എന്ത് പറയണം? മുന്തിരി വേണോ വാറ്റിയോ?
അല്ല റിമി, റിമി എന്താ കാണിച്ചേ?
വാറ്റിയവർക്ക് കൊടുക്കണോ?
വാറ്റിയവർക്ക്. നിങ്ങൾക്കാണ്, നിങ്ങൾക്ക് സമ്മാനമില്ല, സോറി. നിങ്ങൾ
അത് അത് ജ- അദ്ദേഹത്തിന്റെ തീരുമാനമാണ്, മെയിൻ ജഡ്ജിന്റെ തീരുമാനമാണ്.
തീരുമാനമാണ്. ഇനി അടുത്ത നിങ്ങളാട്ടോ. നിങ്ങൾ നിങ്ങൾ മാറി ഇന്ന് ചെയ്യണം. ദാ
കുറച്ചുകൂടെ ഉറക്കെ വായിക്കും.
ആ, പിന്നെ ഉറക്കൊക്കെ പാടിക്കോ.
അയ്യോ, ഇത് അവര് പറയണം.
ആർക്കും ഇവർക്ക്
ആ, ഇതിൽ ആദ്യം ആര് പറയുന്നു അവര് ജയിക്കും.
ഇത് നിങ്ങള് നിങ്ങൾ അഭിനയിക്കണം, ഇവര് പറയും.
മീശ.
ആ മീശയുണ്ട്.
ആ.
എങ്ങാനും എന്റെ
പഴശ്ശിരാജ, വടക്കം വീരഗാഥ,
വടക്കം വീരറിഞ്ഞ
ആ, ചതിയൻ ചന്തു, വടക്ക് യുദ്ധം,
പടയോട്ടം, പടവെട്ട്, യുദ്ധം, വാൾപയറ്റ്, കളരി,
വാളെടുത്താൽ അങ്കക്കല്ലി, അങ്ങനെ
വാള്.
അത് തന്നെ അത് തന്നെ അത് തന്നെ.
നമ്മൾ ജയിച്ചു റിമി. ഉണ്ണി വാളെടുത്താൽ അങ്കക്കലി, വേലെടുത്താൽ ചിങ്കപ്പുലി, കാക്കണത്തിന് കാവലല്ലോ ജോലി.
പാടിക്കോ.
Speed speed speed.
Judge violent.
ഇത് നമ്മൾ പൊളിക്കും.
ഇത് നന്നായി അഭിനയിക്കണം, ഇത് അഭിനയിക്കണം.
ഇത് ഓഡിയൻസിനെ കാണിക്കുന്നില്ല.
ആ
ആ ഓഡിയൻസ് കാണിക്കേ.
നമ്മൾ പൊളിക്കും.
ആ അത് തന്നെ.
ലാലേട്ടന്റെ പടം.
ആ
ആ മാലിനിയുടെ തീരങ്ങൾ തഴുകി
I love you. I love you.
Pisharody.
ഞങ്ങൾക്ക്
ഒന്ന് പാടൂ വിഷു, ഒന്ന് പാടൂ.
ഏതാ?
അറിഞ്ഞില്ല.
മാലിനിയുടെ
തീരെ മാലിനിയുടെ തീരങ്ങൾ തഴുകി വരും പനിനീർ കാറ്റേ, ആരോടും പറയരുത് ഈ പ്രേമത്തിൻ ജീവരഹസ്യം.
ഓക്കേ.
സൂപ്പർ.
സൂപ്പർ.
അപ്പൊ വീണ്ടും കുടമാറ്റത്തിനും നെറ്റിപ്പട്ടത്തിനും പോയിന്റ് കിട്ടിയിരിക്കുകയാണ്.
മാനം കാത്തു.
ഇപ്പൊ നിങ്ങൾക്ക് മൂന്ന് പോയിന്റ് ഇട്ടോ കുടമാറ്റം.
Why should I?
Come come next come.
ആ നമ്മള് ബാ.
ആ ഇതിപ്പോ തന്നെ.
കേട്ടോ.
ഇനി ഞങ്ങൾക്കാണോ?
കുപ്പിവള കിലി കിലി
കിലുങ്ങിയല്ലോ കാൽത്തളകൾ കിലുകില കിലുങ്ങിയല്ലോ.
നമ്മളിപ്പോ കളിയാക്കുന്നു ഇത്ര silly games. No, I am not interested.
No No no, ഞാൻ എനിക്ക് കുറച്ചുകൂടെ ഏതെങ്കിലും ഒരു എൻസൈക്ലോപീഡിയ കൊണ്ടുവന്ന് മൂന്നാല് ചോദ്യങ്ങൾ ചോദിക്കും.
മത്സരിക്കാൻ ഒരു ത്രില്ല് കിട്ടുന്നില്ല.
എനിക്ക്
ഒന്നുകിൽ എതിരാളികളെ ചേഞ്ച് ചെയ്യൂ, അല്ലെങ്കിൽ ഞങ്ങളെ മാറ്റൂ.
കഥകളി.
തിരനുരയും.
അതല്ല.
അല്ല. കൺമഷി.
പിണക്കമാണോ എന്നോട് അടുത്ത് നിന്നാട്ടെ, എന്നെ അടുക്ക പോയാട്ടെ.
പിഷാരടി ഉള്ളതൊരു ഒരു ഇതാണ്.
അതെ, എനിക്ക് ആ ഉല്ലാസിനെ പിടിച്ച് നിർത്തിയപ്പോ ഒരു രവിവർമ്മ ചിത്രം എനിക്ക് ഓർമ്മ വന്നു. അവിടെ നിന്നാണ്.
അത് അത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തില്ലേ? മറ്റാ രവിവർമ്മ നിന്ന ആ വില-
ആ താലമേന്തി തരണിമണി, അതെനിക്ക് ഫീൽ ചെയ്തു.
കഴിഞ്ഞില്ലേ?
ഇല്ല, ഇനിയുണ്ട്. ദാ.
ആ ആയോ?
വിരൽ തൊട്ടാൽ
വിരിയുന്ന
ആ, ഉല്ലാസേ.
അത് ഇതിന് മു- ഇതിന് മുമ്പത്തെ കൊണ്ട് ഉല്ലാസിനെ കാണിച്ചപ്പോ അതിന്റെ താഴെ ഇരിക്കുന്ന ഉല്ലാസ് കണ്ടതാ.
ഓ, ഇച്ചിരി പാടുപെടും.
ഇച്ചിരി പാടുപെടും, എന്നാലും ഞങ്ങള് ഇച്ചിരി നമുക്ക് ചെയ്ത് നോക്കാം.
ഇത് ഇച്ചിരി പാടാ, നമ്മൾ തോൽക്കാൻ സാധ്യതയുണ്ട് കേട്ടോ.
നോക്കട്ടെ.
ഏ
നോക്കട്ടെ, രണ്ടുപേരും ഉണ്ടല്ലോ.
ഞാനൊന്ന് ഊഹിച്ചു കൊടുക്കട്ടെ.
മാ മാൻ മാൻ. അയ്യോ, ഇതെന്തോ ഇത്? കൊ- ബ- പിഷാരടിയുടെ പകുതി കട്ട് ചെയ്തിട്ട് കുരിശാണെന്നോ? ഓക്കെ. ആ നിങ്ങൾ രണ്ടുപേരും.
നിങ്ങൾ രണ്ടുപേരും.
ആ. മുയല്, മുയലിന്റെ വേറെ.
ആമയും
ആമ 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 ഓ ആമ.
ആമ.
പാമ്പ് അല്ല.
ആട് പാമ്പേ. ആ, ആ, ഏ. ആമേൻ ആമേൻ.
ആ
ആമേനിലെ പാട്ട്. അയ്യോ,
ആ, ആ, ഇനി നോക്കാം, അവരെ ശ്രദ്ധിക്ക, അവരെ ശ്രദ്ധിക്ക.
എനിക്ക് ഓർമ്മയില്ല ചേട്ടാ.
ആ, ആ.
സ്തുതിയായിരിക്കേണമേ.
അയ്യോ,
അതിന്റെ തുടക്കം.
സമയമാ.
അല്ല അല്ല അല്ല. ആമേൻ.
ചുമ്മാ വെറുതെ. ആമേൻ. അതെനിക്ക് മനസ്സിലായി. അയ്യോ,
ലാസ്റ്റ് ലാസ്റ്റ് ക്വസ്റ്റ്യൻ ഞാൻ ഇവരുടെ അടുത്ത് ചോദിക്കാൻ പോവാണ്.
സാധനം തളർന്നു കിടക്കുകയാണ്. അപ്പൊ അത് നല്ല രീതിയിൽ കളിച്ചു കേട്ടണമെങ്കിൽ ഞങ്ങൾക്ക് പറ്റുമെന്ന് അവർക്കറിയാം. ഇത് ഞങ്ങൾ എങ്ങനെ പറയുമെന്ന് എനിക്കറിയില്ല.
പൂവ് പൂ പൂ
പൂന്തേനരുവി. പൂവി ആ, പൂവായി വിരിഞ്ഞു.
പൂവിന്റെ വേറെ.
എന്തെങ്കിലും ഒരു തരി കാണിച്ചതിന്റെ.
പൂ പൂവായി വിരിഞ്ഞു.
പൂ വേറെ പൂ ചെമ്പ്.
ആ.
അല്ല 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 അല്ല.
പൂവായി വിരിഞ്ഞു.
ആരാ അഭിനയിക്കുന്ന? ആരാ?
പൂ മൊട്ട്.
ആരാ?
ഒരു പൂ വിരിയുന്ന സുഖമറിഞ്ഞു.
ലിപ്സ്റ്റിക്കോ?
നസീർ സാറാണോ?
ചുണ്ടോ? ക- ജ- പൂ ആ, ജയറാമേട്ടന്റെ പടം.
ജയറാം.
ജയറാമേട്ടന്റെ താമരക്കിളി. അല്ല അല്ല, പൂവല്ലേ?
അല്ല, അല്ല, അല്ല.
കുസുമവദന മോഹസുന്ദരം.
അതെങ്ങനെ അതെങ്ങനെ വിഷുവിന് എങ്ങനെ
നിങ്ങൾ ഭയങ്കര
പഠിച്ചേ പഠിച്ചേങ്ങള്.
മനസ്സിലായി?
ഏ കുസുമം വദനം കാണിക്കുന്നത് ഇതല്ലേ?
എങ്ങനെ മനസ്സിലായി? കുസുമം വദന.
അപ്പൊ ഞാൻ ലിപ്പും ഞാൻ വേറെ ലെവല് കാണിച്ചു മുദ്ര.
വദനമാണ് ഇവൻ ചുണ്ട് കാണിച്ചോണ്ടിരുന്നത്. ആ നീ വദനം എന്ന് പറഞ്ഞ മുഖമാണ്, ചുണ്ടല്ല.
ജയറാമേട്ടന ഉല്ലാസേ, ഉല്ലാസേ, ജയറാമേട്ടന ഈ വർഷം ഏറ്റവും നന്നായിട്ട്
അതെ, വദനം എന്ന് പറയാ മുഖമാണ്, മുഖം.
ഏ
ഇമിറ്റേറ്റ് ചെയ്തത് ജയറാമേട്ടന
ആ
അതോ അതൊന്നുകൂടെ ചെയ്യണം ഉല്ലാസ, പ്രേക്ഷകരുടെ റിക്വസ്റ്റ് ആണ്.
ഏറ്റവും നന്നായിട്ട് ഇമിറ്റേറ്റ് ചെയ്തത്. ഓ Once more one one ജയറാമേട്ടന.
Please ഇത് നാടോടി നൃത്തത്തിൽ കലമാൻ ഓടുന്നതാ.
Jayettan's Pooram red കാർപ്പിൽ ജയിച്ചിരിക്കുന്നത് ആരാണെന്ന്
Pisharody and rimitomy.
Kudamattam, team Kudamattam. ഇവർക്ക് ഇവർക്ക് ഏഴ് പോയിന്റ്സ് ആണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ.
ആ
അടിപൊളി.
ബാക്കി നിങ്ങൾ രണ്ടുപേരും ടൈ ബ്രേക്കേഴ്സ് ആണ്. ഫൈവ് പോയിന്റ്സ് വെച്ച് കിട്ടി.
ഓ മതി, ധാരാളം, കുഴപ്പമില്ല.
മോശമല്ല, ഫൈവ്. നിങ്ങൾ കാത്തിരുന്ന ആ മനോഹരമായ സമ്മാനം എടുത്തിട്ട് ആ ഒരു കുട്ടി വരികയാണ്. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുക.
ഞാനല്ലേ?
നിങ്ങൾക്കാണ് ഏറ്റവും വിലപിടിപ്പുള്ള സമ്മാനം കിട്ടാൻ പോകുന്നത്.
വാച്ച്, ഒരു instrument,
യാ yeah Ornament.
Smart watch.
Okay, So കുട്ടി വരൂ.
ornament.
അപ്പോ എന്റെ ടീം കുടമാറ്റത്തിന് ഞാൻ കൊടുക്കുന്ന
വാങ്ങിച്ചോളൂ.
ചേട്ടാ ഇഷ്ടപ്പെട്ടില്ല?
ഓ പിന്നെ
ഇത് ഭയങ്കര
ഈ വാച്ചും
എന്റെ
വിലപിടിപ്പുള്ള
കെട്ടിക്കൊണ്ട്
swasikavj bank കുത്തി തുറന്ന് ജീവിച്ചൂടെ? സീരിയസ് ആയിട്ട് ചോദിക്കും, ഇത് ഭയങ്കര ചെയ്ത്തായി പോയി.
സ്മാർട്ട് വാച്ചാണ്.
ഈ ഈ വാച്ചും കെട്ടിക്കൊണ്ട് രാത്രി പോയ പട്ടി ഓടിച്ചിട്ട് കടിക്കും ഈ മഞ്ഞ കളർ കണ്ടിട്ട്.
ആ.
ഈ വാച്ച്. ഇതൊന്നും നിങ്ങൾക്ക് സാധാരണ സ്ഥലത്ത് പോയാൽ കിട്ടില്ല,
കറക്റ്റാ, നല്ല സമയാ.
ആ അത് കിട്ടില്ല.
കൊടുത്തോ കൊടുത്തോ.
കിട്ടില്ല. ചേച്ചി ഐശ്വര്യമായിട്ട് ചേച്ചിയുടെ കൈ കിടക്കുന്ന ആ വാച്ചൊക്കെ കളഞ്ഞിട്ട്.
ഞാന് പണ്ട് മുൻജന്മ ഇതെന്ന് പറഞ്ഞ പോലെ ഒരുപാട് പേർക്ക് ഇതുപോലെയൊക്കെ പറ്റിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് അതിന്റെ ശിക്ഷയായിരിക്കും ഇതൊക്കെ.
അപ്പൊ അതിന്റെ ആയിരിക്കും.
പി പിക്ക് തടി പിടിച്ചതൊക്കെയാണോ സെലിബ്രിറ്റീസ്?